ഈ അടയാളം കാണിക്കുന്നതും അത്ഭുതങ്ങൾ സംഭവിക്കുന്നതും ദൈവമഹത്വവും സാത്താൻ്റെ ഇരിപ്പിടം തകർന്നു പോകുന്നതും എല്ലാം ഇൻ്റർകണക്റ്റഡാണ്. ഒരേ ഒരേ പ്രവർത്തനത്തിൻ്റെ മൂന്ന് അനുഭവങ്ങളാണ് അടയാളം കാണിക്കണത്. ഇപ്പം നിങ്ങളുടെ എന്താ വിഷയം എന്ന് പറയുന്നത്, നിങ്ങൾ ഇവിടെ ഉടമ്പടി ചെയ്യുമ്പോൾ പറയണത് ഞങ്ങൾക്ക് എന്ത് ജോലി കിട്ടി, വീട് കിട്ടി, അതുപോലെ രോഗങ്ങൾ മാറി എന്നൊക്കെയാണ് പറയണത്. പക്ഷേ എന്താ സംഭവം? ദൈവത്തെ സംബന്ധിച്ചിടത്തോളം അത് അങ്ങനെയല്ല. അത് ദൈവത്തെ സംബന്ധിച്ചിടത്തോളം അടയാളമാണ്. അടയാളത്തിൻ്റെ ലക്ഷ്യം എന്താണ്? അടയാളം സംഭവിക്കണ എപ്പോഴും യേശുവിൻ്റെ നാമത്തിലാണ്. അടയാളം സംഭവ അതായത് take the word of God പത്ത് പതിനേഴ് ലൂക്കാൻ്റെ സുവിശേഷം. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
Hallelujah. ലൂക്കാ പത്ത് പതിനേഴ്.
ലൂക്കാ പത്ത് പതിനേഴ്. ആ
എഴുപത്തിരണ്ട് പേരും സന്തോഷത്തോടെ തിരിച്ചു വന്ന് പറഞ്ഞു, കർത്താവേ, നിന്റെ നാമത്തിൽ പിശാചുക്കൾ പോലും ഞങ്ങൾക്ക് കീഴ്പ്പെടുന്നു.
അപ്പം തിന്മയുടെ ശക്തികളെ ക്രിസ്തുനാമത്തിന് കീഴ്പ്പെടുമ്പോഴാണ് അടയാളങ്ങൾ കണ്ടു തുടങ്ങുന്നത്. That means നിങ്ങൾക്കൊരു അത്ഭുതം കിട്ടിയെന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങളിലുള്ള തിന്മയുടെ ശക്തി പുറന്തള്ളപ്പെട്ടെന്നാണ്. ഇത് വളരെ സീരിയസ് വിഷയമാണ്. നിങ്ങൾക്കൊരു അടയാളം കിട്ടിയെന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ? നിങ്ങളിലുള്ള പല തിന്മയുടെ ശക്തികളും ഈ സുവിശേഷ വഴികളിൽ നിങ്ങൾ പുറത്താക്കി. സുവി തിന്മയുടെ ശക്തികൾ പുറന്തള്ളപ്പെട്ടാൽ അടയാളങ്ങൾ കണ്ടു തുടങ്ങും. ഇത് തമ്മിൽ ഇൻ്റർ അതാണ് ഞാൻ പറയുന്നത്, ഒരേ പ്രവർത്തനമാണ്, മൂന്ന് ഫലങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതായത് അടയാളം, അത്ഭുതം, അതേസമയം തന്നെ ദൈവനാമത്തിൻ്റെ മഹത്വം, അതേസമയം തന്നെ തിന്മയുടെ ശക്തി പുറന്തള്ളപ്പെടുന്നത്. അതുകൊണ്ട് എൻ്റെ മക്കളെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഉടമ്പടി എടുക്കുമ്പോൾ തിന്മയുടെ ശക്തിയെ അഡ്രസ്സ് ചെയ്യാൻ നോക്കണം. തിന്മയുടെ ശക്തി പുറത്തായാൽ അപ്പം തന്നെ ദൈവനാമം മഹത്വപ്പെടും, അപ്പം തന്നെ അടയാളം കണ്ടു തുടങ്ങും. അല്പം അത്ഭുതങ്ങളും ഇതും തമ്മിൽ ഇൻ്റർകണക്റ്റഡാണ്. അതുകൊണ്ട് ഉടമ്പടിയുടെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് എന്താണ്? ദൈവനാമത്തെ മഹത്വപ്പെടുത്തണമേ, തിന്മയുടെ ശക്തികളെ അങ്ങ് പുറത്താക്കണമേ. അപ്പം നമ്മൾ തിന്മ നമ്മളിൽ തന്നെ എന്തുമാത്രം തിന്മയുടെ ശക്തി ഉണ്ടാവും? അല്ല, എന്തുമാത്രം തിന്മകളുടെ, അതേ സ്നേഹത്തിനെതിരായ എല്ലാ ശക്തികളും തിന്മയുടെ ശക്തികളാണ്. സ്നേഹത്തിനെതിരായ എല്ലാ ശക്തികളും തിന്മകളുടെ ശക്തികളാണ്. ഇത് പുറന്തള്ളേണ്ടതാണ്. നമുക്കറിയാം ഛർദി എന്ന് പറഞ്ഞ സാധനം എന്താണ്? അത് പുറന്തള്ളേണ്ടതാണ്. അത് ഫോറിൻ മാറ്ററാണ്. ആത്മീയ ആത്മീയ മനുഷ്യനെന്ന് ബൈബിൾ പറയും. ആത്മീയ മനുഷ്യൻ എപ്പോഴും ഈ തിന്മയുടെ ശക്തിയെ പുറന്തള്ളുന്നനുസരിച്ച് കൊണ്ടാണ് ഇവൻ ആത്മീയ മനുഷ്യനായിട്ട് വളരണത്. അല്ലെ ഇവൻ ജഡിക മനുഷ്യനായിട്ട് നിലനിൽക്കും. ആത്മീയ മനുഷ്യനെക്കുറിച്ച് സെന്റ് പോൾ പറയുന്നുണ്ട്. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
hallelujah, hallelujah,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഒന്ന് കോറിന്തോസ് രണ്ട് പതിനാല്.
ഒന്ന് കോറിന്തോസ് രണ്ട് പതിനാല്.
ലൗകിക മനുഷ്യന്
നേര് പറഞ്ഞ ലൗകിക മനുഷ്യന്
ലൗകിക മനുഷ്യന്
ദൈവാത്മാവിന്റെ ദാനങ്ങൾ
ദൈവാത്മാവിന്റെ ദാനങ്ങൾ
ഭോഷത്വമാകയാൽ അവനത് സ്വീകരിക്കുന്നില്ല.
ഭോഷത്വമാകയാൽ അവനത് സ്വീകരിക്കുന്നില്ല.
ഈ ദാനങ്ങൾ ആത്മീയമായി വിവേചിക്കപ്പെടേണ്ടവയാകയാൽ
ഈ ദാനങ്ങൾ ആത്മീയമായി വിവേചിക്കപ്പെടേണ്ടവയാകയാൽ അവ ഗ്രഹിക്കാനും
അവ ഗ്രഹിക്കാനും അവന് സാധിക്കുന്നില്ല.
അവന് സാധിക്കുന്നില്ല.
മനസ്സിലാ? അപ്പം നമ്മൾ കണ്ടത് ഇതാണ്, ഒരേ സമയം, അതായത് അടയാളങ്ങൾ കാണുമ്പോഴാണ്, അടയാളങ്ങളാണ് അവസാനം കാണുന്നത്. അതൊക്കെ മുമ്പ് സംഭവിക്കണത് എന്താണ്? ദൈവനാമം മഹത്വപ്പെട്ടിരിക്കും. അതൊക്കെ മുമ്പ് സംഭവിക്കണത് എന്താണ്? തിന്മ പുറന്തള്ളപ്പെട്ടിരിക്കും. യോഹന്നാൻ്റെ സുവിശേഷം പന്ത്രണ്ട് മുപ്പത്തൊന്ന്.
യോഹന്നാൻ പന്ത്രണ്ട് മുപ്പത്തിയൊന്ന്. ഇപ്പോഴാണ് ഈ ലോകത്തിൻ്റെ ന്യായവിധി. ഇപ്പോൾ ഈ ലോകത്തിന്റെ അധികാരി പുറന്തള്ളപ്പെടും.
Praise Lord.
Praise the
അതായത് ഇതിനു മുമ്പ് സംഭവിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഇത് പന്ത്രണ്ട് മുപ്പത്തി ഒന്നിലാണ് യോഹന്നാൻ്റെ സുവിശേഷം പന്ത്രണ്ട് മുപ്പത്തി ഒന്ന്. അതൊക്കെ മുമ്പ് ഗ്രീക്കുകാർ യേശുവിനെ കാണാൻ നേരത്തെ ഇരു പന്ത്രണ്ട് ഇരുപത്തേഴ് എടുത്തേ, പന്ത്രണ്ട് ഇരുപത്തേഴ്.
യോഹന്നാൻ പന്ത്രണ്ട് ഇരുപത്തിയേഴ്.
ഉം.
ഇപ്പോൾ എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു.
ഇപ്പോൾ എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു.
ഞാൻ എന്ത് പറയേണ്ടു?
ഞാൻ എന്ത് പറയേണ്ടു?
പിതാവേ, ഈ മണിക്കൂറിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ.
പിതാവേ, ഈ മണിക്കൂറിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ.
അല്ല, ഇതിനു വേണ്ടിയാണല്ലോ ഈ മണിക്കൂറിലേക്ക്
അല്ല, ഇതിനു വേണ്ടിയാണ്
ഈ മണിക്കൂറിലേക്ക് ഞാൻ വന്നത്.
ഞാൻ വന്നത്.
അതായത് സാത്താനെ പുറന്തള്ളുന്ന ആത്യന്തിക നടപടിയായ പാപത്തിന് പരിഹാരം ചെയ്യുന്ന കുരിശുമരണം വന്ന ഈ മണിക്കൂറിനെ കുറിച്ച് ഞാൻ കർത്താവ് പറയണത്. ഈ മണിക്കൂറിന് വേണ്ടിയാണല്ലോ ഞാൻ വന്നത്. അടുത്ത വാക്ക് എന്താ? പന്ത്രണ്ട് ഇരുപത്തെട്ട്.
പിതാവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ.
പിതാവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. കൈയടിച്ച് കർത്താവ്.
Hallelujah, hallelujah, hallelujah.